ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉന്നത രാഷ്ട്രീയക്കാരും താരങ്ങളും കുടുങ്ങുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ശബരിമലയെ സ്വർണ്ണക്കൊള്ളയിലെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്കുള്ള അന്വേഷണം കൂടുതൽ വേഗത്തിലാക്കാനുള്ള നീക്കമാണ് എസ് ഐ ടി ആരംഭിച്ചിരിക്കുന്നത്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനുള്ള നീക്കം എസ് ഐ ടി ആരംഭിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കടകംപള്ളി സുരേന്ദ്രനെതിരെ എ പത്മകുമാർ നൽകിയ നിർണായകമായ മൊഴികൾ അതടങ്ങിയ അടിയന്തര റിപ്പോർട്ട് ഇടക്കാല റിപ്പോർട്ടായി ഹൈക്കോടതിയെ ഹൈക്കോടതിക്ക് സമർപ്പിക്കും. ഹൈക്കോടതിയുടെ കൂടി അനുവാദത്തോടെയായിരിക്കും മുൻ മന്ത്രിയും നിലവിൽ എം എൽ എയുമായ കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനെതിരെ അതിനിർണായകമായ ചില തെളിവുകളാണ് എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയത്. താൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ പരിചയപ്പെടുന്നതിന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ശബരിമലയിലെ നിത്യസന്ദർശകനാണ്. താൻ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എത്തുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി ബന്ധമുണ്ട് എന്ന് സ്ഥാപിച്ചു വയ്ക്കുകയാണ് ഇപ്പോൾ എ പത്മകുമാർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തെളിവുകളും പത്മകുമാർ അന്വേഷണ സംഘത്തിന് കൈമാറിയെന്നാണ് വിവരം. സ്പോൺസറാകാൻ താല്പര്യമുണ്ടെന്നും ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പത്തിലും അതുപോലെ കട്ടിളപ്പാളിയിലുമെല്ലാം സ്വർണം പൊതിഞ്ഞു നൽകാമെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി കത്തു നൽകിയത് ദേവസ്വം മന്ത്രിക്കാണ്. ആ കത്ത് ദേവസ്വം മന്ത്രി അംഗീകരിച്ച് തന്നിലേക്ക് അയക്കുകയായിരുന്നു എന്ന് പത്മകുമാർ പറയുന്നു. അപ്പോൾ ശബരിമലയിലെ ശബരിമലയിലെ സ്പോൺസറായി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ നിയോഗിച്ചതിന് പിന്നിൽ കടകംപള്ളി സുരേന്ദ്രന് വ്യക്തമായ പങ്കുണ്ട് എന്നാണ് പത്മകുമാർ സ്ഥാപിച്ചെടുക്കുന്നത്. ഇത് അന്വേഷണ സംഘം കൃത്യമായി മുഖവിലേക്ക് എടുക്കുന്നുമുണ്ട്. ഇത് കൂടാതെ പത്മകുമാറും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ പലതവണ കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട്. ഇതിനുശേഷമാണ് താനും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി ബന്ധമുണ്ടാകുന്നതെന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി ചില ഇടപാടുകൾ നടന്നു എന്നും എ പത്മകുമാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തിച്ചേരുന്ന കൃത്യമായ തെളിവുകളാണ് എ പത്മകുമാർ നൽകിയിരിക്കുന്നത്. താൻ മാത്രം കുടുങ്ങില്ല, താൻ കുടുങ്ങിയാൽ തനിക്ക് മുകളിലുള്ള പലരും കുടുങ്ങുമെന്ന് നേരത്തെ പത്മകുമാർ സൂചിപ്പിച്ചിരുന്നത് ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. പത്മകുമാർ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പത്മകുമാർ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്യാതിരിക്കാനാവില്ല. അതേസമയം കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നതിന് പരമാവധി പ്രതിരോധിക്കുകയാണ് സി പി എമ്മിന്റെ നേതൃത്വം ചെയ്യുന്നത്, സർക്കാർ ചെയ്യുന്നത്. കടകംപള്ളിയെ പോലെ ഒരു എം എൽ എ, തിരുവനന്തപുരം ജില്ലയിലെ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവ് സ്വർണ്ണക്കടത്ത് സ്വർണ്ണക്കൊള്ള കേസിൽ അകത്താവുകയോ അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ള കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവുകയോ ചെയ്താൽ അത് പാർട്ടിക്കുണ്ടാക്കുന്ന തിരിച്ചടി ചെറുതല്ല എന്ന് സി പി എമ്മിന് കൃത്യമായി അറിയാം. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല കേരളത്തിലുടനീളമുള്ള വിശ്വാസികളുടെ മുന്നിൽ പാർട്ടി സ്വർണ്ണക്കൊള്ളക്കാരായി മാറും, പാർട്ടിയിലെ നേതാക്കന്മാർ സ്വർണ്ണക്കൊള്ള കള്ളന്മാരായി മാറും. അത് വരുന്ന തെരഞ്ഞെടുപ്പിലടക്കം പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് സി പി എമ്മിന്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കടകംപള്ളിയെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കുക, കടകംപള്ളി കടകംപള്ളിയിലേക്ക് അന്വേഷണം എത്താതിരിക്കുക, ഇതാണിപ്പോൾ സി പി എമ്മിന്റെ നേതൃത്വം ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. ഇത് മാത്രവുമല്ല, കോടതി കൃത്യമായി ഇക്കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എസ് ഐ ടി സംഘം കോടതിയിൽ ഇക്കാര്യം, ഈ റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കാൻ തീരുമാനിച്ചത്. കോടതിയുടെ അനുമതിയോടുകൂടി അല്ലെങ്കിൽ കോടതിയുടെ നിർദ്ദേശത്തോടു കൂടി അന്വേഷണത്തിനെത്തുമ്പോൾ തടുക്കാൻ സർക്കാരിനോ അല്ലെങ്കിൽ തലപ്പത്തുള്ളവർക്കോ കഴിയില്ല. ഏറ്റവും വലിയ ഏറ്റവും വലിയ ഗുണം ഈ ഈ അന്വേഷണത്തിലുള്ളത്, ഈ അന്വേഷണ റിപ്പോർട്ട് ഒന്നും തന്നെ മേലധികാരികൾക്ക് പോലും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് കാണിക്കേണ്ടതില്ല. I ജിയെയോ എ ഡി ജി പിയെയോ ഡി ജി പിയോ അറിയിക്കേണ്ടതില്ല, ആഭ്യന്തര വകുപ്പിനെ അറിയിക്കേണ്ടതില്ല, മുഖ്യമന്ത്രിയെ അറിയിക്കേണ്ടതില്ല. ഈ അന്വേഷണ റിപ്പോർട്ടുകളെല്ലാം തന്നെ കോടതിയിലേക്കാണ് നേരിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഈ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നത്, അട്ടിമറിക്കപ്പെടാതെ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ കോടതി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനും വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാനും നിർദ്ദേശിച്ചാൽ ഈസിയായി അന്വേഷണ സംഘത്തിന് അത് നടത്താവും. നിലവിലെ കാര്യങ്ങളുടെ പോക്കനുസരിച്ച് കടകംപള്ളി സുരേന്ദ്രനെ അധികം വൈകാതെ, നമ്മൾ നേരത്തെ എൻ വാസുവിനെ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴും പലരും നെറ്റിച്ചുളിച്ചിരുന്നു, എ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കുമെന്ന് പറഞ്ഞപ്പോഴും പലരും നെറ്റിച്ചുളിച്ചിരുന്നു. സി പി എമ്മിന്റെ സൈബർ ഇടങ്ങളിൽ നിന്ന് അതിനെതിരെ വലിയ സൈബർ അറ്റാക്ക് വരെ ഉണ്ടായി. ഇപ്പോൾ ഇതാ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ചോദ്യം ചെയ്യലിൽ നിർണായകമായ വിവരങ്ങൾ കൂടി ലഭിക്കുകയാണെങ്കിൽ കടകംപള്ളിയുടെ അറസ്റ്റിലേക്ക് കൂടി പോകും. തെരഞ്ഞെടുപ്പിന് മുമ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് കടകംപള്ളിയുടെ അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അത് സി പി എമ്മിന്റെ അടിവേര് തോണ്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനൊപ്പം തന്നെ മറ്റു ചില പ്രമുഖരിലേക്ക് കൂടി അന്വേഷണം നീളാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ആ പ്രമുഖർ മറ്റാരുമല്ല, ചില സിനിമാ താരങ്ങൾ. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നടൻ ജയറാമിലേക്ക് അന്വേഷണം നീളാനുള്ള സാധ്യതയാണിപ്പോൾ തെളിയുന്നത്. നടൻ ജയറാം ചെന്നൈയിൽ ജയറാമിന്റെ വീട്ടിൽ കട്ടളപ്പാളിയും, ശബരിമല ശ്രീകോവിലിലെ കട്ടളപ്പാളിയും വാതിൽപ്പാളിയും എത്തിച്ചിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ആ കട്ടളപ്പാളിയും വാതിൽപ്പാളിയും വെച്ച് പൂജ ചെയ്തു. അവിടെ സംഗീത സംവിധായകനും ശബരിമല കീർത്തനങ്ങൾ ആലപിച്ചു, ശബരിമലയിലെ പ്രശസ്തമായ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള കീരവാണി കീരവാണിയും അവിടെ എത്തിയിരുന്നു. അവിടെ ചെന്നൈയിലുള്ള നിരവധി ഉന്നത മലയാളികൾ എത്തിയിരുന്നു, മലയാളി അസോസിയേഷന്റെ ഭാരവാഹികൾ എത്തിയിരുന്നു. അപ്പോൾ അവിടെ വച്ച് ഈ പടി ഈ വാതിൽപ്പടിയും സ്വർണ്ണ കട്ടളപ്പാളിയും ഒക്കെ പൂജ ചെയ്തപ്പോൾ അവിടെ വെച്ച് ഈ പറയുന്ന പുതിയ പുതുതായി നിർമ്മിക്കുന്ന സ്വർണ്ണ വാതിൽപ്പാളിക്ക് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ധനസമാഹരണം നടത്തിയിരുന്നു. അവിടെ ഏതെങ്കിലും തരത്തിൽ പിരിവ് നടത്തിയിരുന്നു. ആ ആ അവിടെ വന്ന ഉന്നതന്മാരിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പണം കൈപ്പറ്റിയിരുന്നു. ആ പണം കൈപ്പറ്റലിന് നടൻ ജയറാം ഇടനിലക്കാരനായി പ്രവർത്തിച്ചിട്ടുണ്ടോ? കീരവാണിക്കൊപ്പം ചെന്നൈയിൽ മാത്രമല്ലാതെ മറ്റെവിടേക്കെങ്കിലും ഈ വാതിൽപ്പാളിയും സ്വർണ്ണപ്പാളിയും കൊണ്ടുപോയിട്ടുണ്ടോ? ഈ ശബരിമല ശ്രീകോവിലിലെ ഭഗവാന്റെ ശ്രീകോവിലിലെ ഒരു സാധനമാണെന്ന് അറിഞ്ഞിട്ടും, ഒരു അമൂല്യമായ ഒരു വസ്തുവാണെന്ന് അറിഞ്ഞിട്ടും എന്തിനാണ് സ്വന്തം വീട്ടിൽ സ്വന്തം പൂജാമുറിയിൽ ഈ ശബരിമല ശ്രീകോവിലിലെ കട്ടളപ്പാളിയും സ്വർണ്ണപ്പാളിയും കൊണ്ടുവയ്ക്കാൻ ജയറാം അനുവാദം അനുവാദം നൽകിയത്? അത് ഒരിക്കലും ഒരു വീട്ടിൽ വച്ചുകൂടാ എന്നുള്ള തിരിച്ചറിവ് എന്തുകൊണ്ട് ജയറാമിനുണ്ട് ജയറാമിനുണ്ടായില്ല? കേവലം ഭക്തിയിൽ മാത്രം മതിമറന്ന് ജയറാം അത്തരമൊരു നടപടി ചെയ്തതാണെന്ന് പൂർണ്ണമായും എസ് ഐ ടി സംഘം വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് കൃത്യമായ അന്വേഷണം ഉണ്ടാകും. കട്ടിളപ്പാളിയും വാതിൽപ്പാളിയും പോയ വഴിക്ക് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും കൊണ്ടുള്ള അന്വേഷണത്തിനാണ് അന്വേഷണ സംഘം അടുത്ത് തീരുമാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ ചെന്നൈയിലെ ജയറാമിന്റെ വീട്ടിലെത്തി അവിടെ തെളിവെടുപ്പ് നടത്തും. ജയറാമിനെ ചോദ്യം ചെയ്യും, കീരവാണിയെ ചോദ്യം ചെയ്യും. ഈ കട്ടിളപ്പാളി ബാംഗ്ലൂരിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടേക്ക് അന്വേഷണ സംഘം പോവും. അവിടെയുള്ള ഉന്നതന്മാർ ആരെങ്കിലും ഇതിന് സ്വർണം സംഭാവന ചെയ്തിട്ടുണ്ടോ? ഇതിൽ ഈ സ്വർണം, അതായത് ഈ ഒറിജിനൽ ശബരിമലയിലെ കട്ടിളപ്പാളിയിലെയും വാതിൽപ്പാളിയിലെയും സ്വർണം അടിച്ചു മാറ്റിയ ശേഷം, ഉരുക്കിയെടുത്ത ശേഷം അത് ആർക്കെങ്കിലുമൊക്കെ വിറ്റിട്ടുണ്ടോ? ആ അമൂല്യമായ സ്വർണം ആരൊക്കെ വാങ്ങിയിട്ടുണ്ട്? ഇതേക്കുറിച്ചൊക്കെയാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്താൻ പോകുന്നത്. അതായത് ഉന്നതന്മാരിലേക്ക് അന്വേഷണം നീളുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അതേസമയം എൻ വാസുവിനെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് കൈവിലങ്ങ് അണിയിച്ച സംഭവത്തിൽ എ ആർ ക്യാമ്പിലെ ചില ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. പ്രായം പരിഗണിച്ചും കുറ്റകൃ ചെയ്ത കുറ്റകൃത്യം പരിഗണിച്ചും കൈവിലങ്ങ് അണിയിക്കേണ്ട സംഭവം ഈ കേസിൽ ഇല്ല എന്നാണ് സ്പെഷ്യൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഡി ജി പിയും അതൃപ്തിയിലാണെന്നുള്ള വിവരം പുറത്തു വരികയാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എ ആർ ക്യാമ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കുള്ള ശുപാർശ വന്നിരിക്കുന്നത്. എസ് ഐ ടി സംഘത്തിന്റെ അറിവോടെയല്ല എൻ വാസുവിന്റെ കയ്യിൽ വിലങ്ങണിയിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം എൻ വാസുവിനെ പതിനാല് ദിവസത്തേക്ക് കൂടി കോടതി റിമാൻഡ് ചെയ്തു. പത്മകുമാറിന്റെ റിമാൻഡ് അപേക്ഷ നാളെ പരിഗണിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം പത്മകുമാറിനെതിരെ നടപ പത്മകുമാറിനെതിരായ പാർട്ടി നടപടിയിൽ പാർട്ടി രണ്ട് തട്ടിലാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. പത്മകുമാറിനെതിരെ അടിയന്തര നടപടി വേണമെന്ന് പത്തനംതിട്ടയിലെ പാർട്ടിയിലെ ഒരു വിഭാഗവും, എന്നാൽ നടപടി ഉടൻ വേണ്ട എന്ന് മറ്റൊരു വിഭാഗവും ആവശ്യപ്പെടുന്നു. നാളെ പത്തനംതിട്ട സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടുകയാണ്. സെക്രട്ടേറിയറ്റിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പങ്കെടുക്കുന്നുണ്ട്.